പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ക്യാബേജും കൊണ്ടാണ് ഒരു കറി വയ്ക്കാൻ പോണത്. നമുക്ക് ആദ്യം ഈ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചീനച്ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വാടിയിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളി ആയണ്ണു നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടെ ചതച്ചതാണ്, ഇതുകൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് പായണം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. വറുത്ത് വെച്ചെണ്ണയാണ്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് 1 സ്പൂണ് ചിക്കൻ മസാലപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ക്യാബേജ് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം, വേവട്ടെ. മല്ലി കരിഞ്ഞു പോണ്ട വെച്ചിട്ടാണ് വേറെ വറുത്തത്. ഇത് ഒന്നും കൂടെ വെള്ളം വറ്റാനുണ്ട്. ഒന്നും കൂടി വെള്ളം വറ്റട്ടെ, അതുവരെ നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതായണു. നമ്മൾ എണ്ണ ഉള്ളി ഇടുന്നതിന് മുന്നേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ടില്ല എന്ന് പറയരുത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയറും ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.